എങ്ങോട്ടാന്നാ? ഞാൻ ബാഗൊക്കെ ആയിട്ട് എങ്ങോട്ടാന്നാ? ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ പോകുന്നു. എന്തിനാണെന്നറിയോ? ഞാൻ സസ്പെൻഷനല്ലേ? അപ്പോൾ മലപ്പുറമുള്ളൊരു ലേഡി ഉണ്ട്, നിങ്ങൾക്കറിയാം, എൻ്റെ കൂടെ സമരത്തിനൊക്കെ ഇരുന്ന്. അവരും ഇത് നമ്മളെ തൊഴിൽ സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിട്ടൊരു ലേഡിയാണ്. അപ്പോൾ അവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ സെക്രട്ടേറിയറ്റിൽ. അപ്പോൾ ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പല്ലേ, അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം തിരുവനന്തപുരത്തായിരുന്നു ഉദ്ദേശിച്ചത്. അതിപ്പോൾ നിലമ്പൂരേക്ക് മാറ്റി. കുറച്ചും കൂടി സാധാരണക്കാരെ ജനങ്ങളുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ നിലമ്പൂരേക്ക് എൻ്റെ പിന്നെ ഇത് മാറ്റിയിട്ടുണ്ട്, ഏത് സമരം. അപ്പോൾ നിലമ്പൂരേക്കാണ് യാത്ര. പിന്നെ എന്താന്ന് പറഞ്ഞാൽ അതവിടെ പോയാലേ അറിയൂ. ഒരു സ്പെഷ്യൽ സമര രീതിയുമായിട്ട് നമ്മൾ രണ്ടാളും ഉണ്ടാവും. അതായത് നമ്മളെ തെരുവിലേക്ക് ഇറക്കിയവർ സമാധാനം പറയണം. അപ്പോൾ ആ രീതിയിലൊന്ന് ഇനി നിലമ്പൂർ എലക്ഷൻ കഴിഞ്ഞിട്ടേ തിരിച്ചു വരൂ. അപ്പോൾ നിലമ്പൂരേക്ക് പോകാനുള്ളൊരു തത്രപ്പാടല്ല ഉള്ളത്. നാളെ, നാളെയല്ല, ഇന്ന് രാത്രി വണ്ടി കയറും. അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് അങ്ങനെ പോവാൻ പോകുന്നത്. നിലമ്പൂർ പോയിട്ട് കാണാം.